നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ക്ഷമാപൂർവം ക്ഷണിതാവ്. പ്രായപരിധിയിൽ ഇളവില്ല. വി എസ് കേന്ദ്ര കമ്മിറ്റിക്ക് പുറത്ത്. വി എസിന്റെ സ്ഥാനം ഇനി പ്രത്യേക ക്ഷണിതാവായി മാത്രം. സി സിയിൽ പുതുമുഖങ്ങളായി എ കെ ബാലനും എളമരം കരീമും. കമ്മിറ്റി തീരുമാനത്തിൽ അസ്വാഭാവികതയില്ലെന്ന് വി എസിന്റെ പ്രതികരണം. ക്ഷണിതാവാക്കിയതിൽ തൃപ്തനെന്നും വി എസ്. പാർട്ടി കോൺഗ്രസിൽ നിന്ന് നേരത്തെ മടക്കം. C P M general secretary തീരുമാനം ഫോട്ടോ ഫിനിഷിലേക്ക്. യെച്ചൂരിയെ വെട്ടി എസ് ആർ പിയുടെ പേര് നിർദ്ദേശിച്ച് പ്രകാശ് കാരാട്ട്. തീരുമാനം രാവിലെ പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ. പ്രഖ്യാപനം ഉച്ചയോടെ. പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കാൻ വോട്ടെടുപ്പുണ്ടാകില്ലെന്ന് പ്രകാശ് കാരാട്ട്. അത് സി പി എം രീതിയല്ല. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമില്ല. ആശയക്കുഴപ്പത്തിലായത് മാധ്യമങ്ങളെന്നും കാരാട്ട്. പ്ലീനത്തിൽ പണിയാം പുതിയ അലകും പിടിയും. പൊളിച്ചെഴുത്തിന് തുടക്കമിട്ട് സി പി എം ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് സമാപനം. ആറ് ദിവസത്തെ സമ്മേളനത്തിൽ വിശാഖപട്ടണം വേദിയായത് പാർട്ടിയുടെ ചരിത്രത്തിലില്ലാത്ത വിമർശനങ്ങൾക്കും വിയോജിപ്പുകൾക്കും. പാർട്ടിയുടെ പ്രവർത്തന രീതി നിശ്ചയിക്കുന്ന സംഘടനാ റിപ്പോർട്ടിന് അംഗീകാരമായില്ല. വിശദ ചർച്ചയും സംഘടനാ വിഷയത്തിൽ അന്തിമ തീരുമാനവും ഈ വർഷം അവസാനം ചേരുന്ന പ്ലീനത്തിൽ മാത്രം. സംഘടനാ ചർച്ചകൾക്കായി നേരത്തെ പ്ലീനം ചേർന്നിട്ടുള്ളത് മുപ്പത്തിയേഴ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ. പുതിയ കാലത്തിനനുസൃതമായി പാർട്ടി സംവിധാനം പൊളിച്ചെഴുതാൻ തീരുമാനം. വിമർശനം മുഴുവൻ നേതൃത്വത്തിനെതിരെ. മറിമായമില്ലാതെ മൂന്ന് സീറ്റ്. തർക്കവിഷയങ്ങൾക്കും മുന്നണി പിണക്കങ്ങൾക്കുമിടയിൽ രാജ്യസഭാ വോട്ടെടുപ്പ് നാളെ. രണ്ടു സീറ്റിലും വിജയമുറപ്പിച്ച് U D F. L D എഫിന് ഒരു സീറ്റ്. രാജ്യസഭയിലേക്ക് വയലാർ രവിയും പി വി അബ്ദുൾ വഹാബും. ഇടത്തുനിന്ന് കെ കെ രാഗേഷിന് പ്രഥമ പരിഗണന. നിയമസഭയിൽ വോട്ടെടുപ്പ് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെ. ഫലപ്രഖ്യാപനം അഞ്ചു മണിക്ക്. വോട്ടവകാശം നൂറ്റി മുപ്പത്തിയൊൻപത് നിയമസഭാ അംഗങ്ങൾക്ക്. യു ഡി എഫിന് എഴുപത്തിമൂന്ന് വോട്ട്, അറുപത്തിയഞ്ച് വോട്ടുമായി ഇടതുപക്ഷം. ഇരുമുന്നണിയിലും പെടാതെ മാറി നിൽക്കാൻ K B Ganesh Kumar. Whip നൽകി ജോർജിനെ കൊണ്ട് വോട്ട് ചെയ്യിക്കേണ്ടെന്ന് യു ഡി എഫ്. കുടുംബത്തിൽ പിറന്നവനായതുകൊണ്ട് തന്റെ വോട്ട് മറ്റൊരു പെട്ടിയിലും വീഴില്ലെന്ന് ജോർജ്. മടങ്ങി വന്നയാൾ മനസ്സിൽ കണ്ടത്. അജ്ഞാതവാസം കഴിഞ്ഞ രാഹുൽ അരങ്ങിലേക്ക്. രാംലീല മൈതാനത്തെ കോൺഗ്രസ് കർഷക റാലി ഇന്ന്. രണ്ടു മാസത്തെ ദുരൂഹ തിരോധാനത്തിനു ശേഷം രാഹുലിന്റെ ആദ്യ പൊതുപരിപാടി. ഭൂമി ഏറ്റെടുക്കൽ ബിൽ പാസാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് ഉപാധ്യക്ഷൻ. നിയമ ഭേദഗതി നീക്കത്തിനെതിരെ ഏതറ്റം വരെയും പ്രക്ഷോഭം. താനെന്നും കർഷകർക്കൊപ്പമെന്നും രാഹുൽ. വിവാദ അവധിക്കാലം സംബന്ധിച്ച് രാഹുലിന്റെ വെളിപ്പെടുത്തലിന് കാത്ത് രാഷ്ട്രീയ ലോകം. അധ്യക്ഷ പദത്തിൽ തൽക്കാലം രാഹുലിനെ അവരോധിക്കരുതെന്ന വാദവുമായി മുതിർന്ന നേതാക്കളുടെ സംഘം.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.